മത്തഭൃങ്കോദ്യൽ പ്രയാണങ്ങൾ കണ്ടു, മലർമധുര നിരകളത സപതി കണ്ടു. ആ, ഇനി ഇതിന്റെ കൂട്ടർത്ത് അങ്ങനെ എഴുതിത്തോളൂ. മത്തഭൃങ്കോദ്യൽ പ്രയാണങ്ങൾ കാണുകയും മലർമധുര നിരകളത സപതി കാണുകയും ഉണ്ടായി എന്ന് അർത്ഥം. ഉം മനസ്സിലായോ? ട്യൂട്ടോറിയലിൽ പഠിക്കേണ്ട പ്രായമല്ല നിങ്ങൾക്ക്. മഞ്ഞച്ചുരിദാർ ഇട്ട് വന്നെന്താ ഇവിടെ കാവടിയാട്ടം നടക്കുക? താടിയും മീശയൊക്കെ ആയില്ലടോ, പോയി കല്യാണം കഴിക്കടോ. പഠിക്കണം, നന്നാവണം എന്നുള്ള മഹാത്മാരും മഹതികളും ഉണ്ടെങ്കിൽ എഴുതിത്തോളൂ. എനിക്ക് നിർബന്ധമൊന്നുമില്ല. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചോളൂ കേട്ടോ.
മത്തമൃഗോതിയൽ എന്ന് പറഞ്ഞാൽ എന്താണ് സാർ അർത്ഥം?
ഏ, അറിയില്ല?
ഇല്ല സാർ.
ഇവിടെ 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 ബാക്ക് ബെഞ്ച്.
അറിയില്ല. അറിയില്ല സാർ. അറിയില്ല സാർ.
ആ, ഇവിടെ ചോദിച്ചിട്ട് ഒരു കാര്യമില്ല.
അറിയില്ല. അറിയില്ല. ഇല്ല സാർ.
ആർക്കും അറിയില്ല?
ഇല്ല സാർ.
അറിയില്ല.
ഇല്ല.
അത് പിന്നെ ഈ മത്തഭൃങ്കോദ്യൽ എന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. അങ്ങനെ ഒരു ഭൃങ്കോദ്യൽ. Oh, sit down, sit down. എനിക്ക് കുറച്ച് നാളായി നിന്നെ ഞാൻ ശ്രദ്ധിക്കണേ. നിന്റെ വലിയ ചെത്ത് സ്റ്റൈലൊന്നും ഇവിടെ വേണ്ട. അഥവാ നിനക്ക് ചെത്തണമെന്നുണ്ടെങ്കിൽ ആ തെങ്ങ് പോയി ചെത്തിക്കോ. വേതാളം. ആരും ചിരിക്കണ്ട, എല്ലാവരോടും കൂടിയാ പറഞ്ഞത്.
മോള് കണക്കിലല്പം മോശ.
സത്യം പറയാലോ, കണക്കിന്റെ കാര്യത്തില് മുതലാളിയും കണക്കാ.
അക്കാര്യത്തിൽ ഒട്ടും പേടിക്കണ്ട. ഇവിടെ കണക്കെടുക്കുന്നത് ഒരു കമ്പ്യൂട്ടറാണ്.
ബി ക്യൂബ്ഡ് അതെങ്ങനെ ശരിയാ? A B cubed cube എന്തുകൊണ്ടറിയുന്നില്ല. അല്ലെങ്കിലേ ആൾജിബ്ര അതിനിടെ അമ്മാതിരി കുറ്റം എ.
എന്താ മാഷെ പ്രോബ്ലം?
No problem. ഇന്ന് വരെ മാത്സിൽ മമ്മൂട്ടി മാഷ്ക്ക് ഒരു പ്രോബ്ലം ഉണ്ടായിട്ടില്ല. പക്ഷേ ഒരു ഡൗട്ട്സ്.
പിന്നെ മറ്റൊരു കാര്യം, ഈ പെൺകുട്ടികളാവുമ്പോ അച്ചടക്കത്തിന്റെ കാര്യം.
എന്താ പറയൂ? അച്ചടക്കത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് വളരെ നിർബന്ധമുണ്ട്.
നിനക്കൊക്കെ സംഗീതത്തെ പറ്റി വല്ല വിവരമുണ്ടോ?
ഇല്ല സാർ.
നിന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലടാ.
ആ, നിങ്ങൾ ഈ ഗോവിന്ദമാരാരെ പറ്റി കേട്ടിട്ടുണ്ടോ?
ഗോവിന്ദമാരാർ ഞങ്ങളുടെ വീടിന്റെ അടുത്താണ് സാർ താമസം.
അതുപോലെ ചെണ്ടക്കാരുമായിരിക്കും. ഞാൻ ചോദിച്ചത് അതല്ല, ഷട്കാല ഗോവിന്ദമാരാരെ പറ്റിയാണ്. സംഗീത ചക്രവർത്തിയായ ത്യാഗരാജ ഭാഗവതത്തിൽ നിന്നും എന്തോ മഹാനുഭാവലു എന്ന കീർത്തനം പാടി അഭിനന്ദനം നേടിയെടുത്ത മഹാനെ പറ്റിയ. ആറ് കാലത്തിൽ പാടാൻ കഴിവുള്ള അപൂർവ സംഗീതജ്ഞനായിരുന്നു അദ്ദേഹം. അങ്ങനെയാണ് അദ്ദേഹത്തിന് ഷട്കാല ഗോവിന്ദമാരാർ എന്ന പേര് ലഭിച്ചത് തന്നെ. മനസ്സിലായോ?
നമ്മളിപ്പോ ജന്തുശാസ്ത്രമല്ലേ സാർ പഠിക്കുന്നേ?
നിന്നെപ്പോൾ ജന്തുക്കൾക്ക് അത് തന്നെ പറഞ്ഞിട്ടുള്ളൂ. എടാ, സംഗീതം ഒരു മഹാസാഗരമാണ്. പ്രപഞ്ചത്തിലെ എല്ലാ ചലനങ്ങളും സംഗീത സാന്ദ്രമാണ്.
എന്നാ പിന്നെ മോളെ നാളെ തന്നെ അയച്ചോ.
ഓ ശരി.
നാളെ ഞാനുണ്ടാവില്ല, ഉത്തരക്കടലാസിന്റെ പിന്നാലെ തിരുവനന്തപുരം വരെ ഒന്ന് പോണം.
ആ മന്ത്രിക്ക് വല്ല
അത് ശരി, പഴയ ഓർമ്മയിൽ വരുന്നതായിരിക്കും അല്ലേ?
നല്ല ഓർമ്മയുള്ള പൂച്ച.
എന്താടിയാ കൊണ്ടുപോകുന്നത്?
അത് മോളുടെ പുസ്തകങ്ങളാ, പഴയ വിലയ്ക്ക് തൂക്കി വിറ്റു.
വിറ്റോ? ആര് പറഞ്ഞു പുസ്തകങ്ങളൊക്കെ വെക്കാൻ?
അയ്യോ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
കുഞ്ഞിനി പഠിക്കുന്നില്ലത്രേ,
അത് അവളാണോ തീരുമാനിക്കാൻ? ഗുരുവായൂരപ്പ.
അല്ലെങ്കിൽ തന്റെ മോളെ പഠിപ്പിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ലടോ. വേഗം കെട്ടിച്ചയക്കാൻ നോക്ക്.
എന്നിട്ട് അവളെവിടെ?
പറമ്പിലുണ്ട്.
അല്ല ഈ ഉവ്വ.
പോയി വിളിക്കടോ.
ഏത് വകയിലാ ചേച്ചി പഠിത്തം നിർത്തിയ വകയിലാ?
പഠിത്തം നിർത്തിയ വകയിലോ പുസ്തകം വിറ്റ വകയിലോ എങ്ങനെ വേണേലും വെക്കാം.
അപ്പൊ ചേച്ചി ഇനി പഠിക്കുന്നില്ലേ?
ഉം.
എന്നാ നമുക്ക് തുടങ്ങാം.
ആ പൊക്കോ.
ഞാൻ ബാറ്റ് ചെയ്യാം. ഞാൻ ബോൾ ചെയ്തോളാം. ഞാനാ ബോൾ ചെയ്യുന്നത്. അങ്ങനെ ബോൾ ചെയ്യണ്ടല്ലോ. ഞാൻ രവിശാസ്ത്രിയെ പോലെ സിക്സർ അടിക്കാം.
അങ്ങനെ ഇപ്പൊ രവിശാസ്ത്രി ആവണ്ട, എന്താവണമെന്ന് ഞങ്ങൾ പറയും, അതങ്ങ് അയച്ചാ മതി. ഈയിടെ രവിശാസ്ത്രി കണ്ടില്ലേ?
ചമ്മിയല്ലോടാ.
എന്നാ പിടി. ദേ എനിക്ക് കളി ഇത്ര അറിയില്ല കേട്ടോ, ചിരിക്കില്ലേ? ഇടട്ടെ.
അങ്ങനല്ല.
എന്താ എന്തിനാ ചിരിക്കുന്നത്? എന്താ ഇപ്പൊ തമാശ ഉണ്ടായേ? ആഹാ, എന്താ? സോറി രാവണേട്ടാ.
എന്ത് സോറി?
ഞാൻ രാവുണ്ണിയേട്ടനൊരു സമ്മാനം തരാനിരിക്കുകയായിരുന്നു.
ഇനി എന്തിനാ തരുന്നത്? ഇപ്പൊ തന്നെ കിട്ടിയല്ലോ. മൂക്കിന്റെ പാലം പോയി.
എന്തിനെന്നറിയോ? എന്നെ ആ സ്കൂൾ പിള്ളേരെടുത്തുനിന്ന് രക്ഷപ്പെടുത്തിയേന്.
എന്നിട്ടിപ്പോ എന്താ കാര്യം? സ്കൂൾ പിള്ളേരുടെ നിന്ന് രക്ഷപ്പെട്ട് ഇപ്പൊ ചന്ത പിള്ളേരുടെ കൂടെ ആയില്ലേ?
ഡോഡോ, സൂക്ഷിച്ച് സംസാരിക്കണം.
അയ്യോ,
ഈ തല തെറിച്ച പിള്ളേരുടെ കൂടെ കുഞ്ഞല്ലാതെ ആരെങ്കിലും പണ്ടാരടങ്ങുമോ?
ഡോ കാർന്നോരെ, പിള്ളേരുടെ കളിച്ച ഷേപ്പ് മാറ്റും. ആ
എന്തോ ഷേപ്പുള്ള ആളായി നിൽക്കുന്നേ. ദേ അച്ഛൻ അവിടെ കരി കയറി നിൽക്കുക.
ആരെന്ത് പറഞ്ഞാലും ശരി, ഞാൻ ഇനി പഠിക്കുന്നില്ല.
ഹാ, അത് അച്ഛനും കൂടി തീരുമാനിക്കണ്ടേ? കുഞ്ഞിനെ ഇപ്പൊ കോളേജ് ചേർത്തിട്ട് വന്നിരിക്കുക.
ഹൈ, അതിന് ഞാൻ പത്താം ക്ലാസ് തോറ്റല്ലേ?
തോറ്റവർക്ക് വേണ്ടിയുള്ളതാണല്ലോ തോറ്റോറിയൽ കോളേജ്. അച്ഛൻ അവിടെ ദേഷ്യപ്പെട്ടിരിക്കുക. കുഞ്ഞിഞ്ഞു വന്നേ.
ചേച്ചി പോണ്ട.
ഓ,
ഓ, എന്തൊരു ക്രിക്കറ്റ് കളിക്കാരാ. ഇത് മാജ ചോന, ഇത് പെലൈ. ഒന്ന് പോടാ അവിടുന്ന്. വാ കുഞ്ഞ വാ.
ഞാൻ പോയിട്ട് വരാട്ടെ.
അയാൾക്ക് ക്രിക്കറ്റ് പറഞ്ഞൂടാ, ഫുട്ബോൾ പറഞ്ഞൂടാ.
മോളെ, നിന്നെ പഠിപ്പിച്ച് ഒരു എം എ കാരിയാക്കണമെന്നാണ് അച്ഛൻ്റെ ആഗ്രഹം. അതിന് നീ കൂടി ഒന്ന് മനസ്സ് വയ്ക്കണം. മോക്കറിയാലോ, അച്ഛൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് മോളെ ഒരു I A എസുകാരനെ കൊണ്ട് കെട്ടിക്കുക എന്നുള്ളത്. ഒരു പത്താം ക്ലാസ്സെങ്കിലും പാസ്സാകാതെ ആരെങ്കിലും വരൂ?
എൻ്റെ അമ്മോ, പത്താം ക്ലാസ് പാസ്സായ പിന്നെ I A എസുകാരുടെ ക്യൂ ആയിരിക്കും.
നീ എന്താ ഒന്നും പറയാത്തത്?
ഞാൻ പറയാനുള്ളത് മോ
ഞാൻ ഇനി പഠിക്കുന്നില്ല ചാ. സ്കൂളിൽ ചെന്ന കുട്ടികളൊക്കെ എന്നെ കളിയാക്കുന്നു.
അതുകൊണ്ടല്ലേ അച്ഛൻ മോളെ കോളേജിലേക്ക് മാറ്റിയത്. ഇനി ആരും കളിയാക്കില്ല.
അതിന് ഞാൻ എന്റെ പുസ്തകങ്ങളൊക്കെ എടുത്ത് വിറ്റു.
അതിന് അച്ഛൻ പുതിയ പുസ്തകങ്ങൾ വാങ്ങിച്ചു തരാം. മോള് നാളെ തന്നെ പോണം.
അങ്ങനെ ഭീമസേനൻ കല്യാണ സൗഗന്ധി പൂ പറിക്കാനായിട്ട് കാട്ടിലേക്ക് പുറപ്പെട്ടു. കാടും പടലും അടിച്ചു വൃത്തിയാക്കിക്കൊണ്ട് അങ്ങനെ നടക്കുമ്പോ ഒരു വയസ്സം കൊരങ്ങൻ വഴി മുടക്കിക്കൊണ്ട് അങ്ങനെ കിടക്കണു. എന്തിനാ? ഭീമനെ പരീക്ഷിക്കാനായി.
ഷോ, സോറി സോറി.
എന്നിട്ട് സാർ പരീക്ഷിക്കാനായി.
എങ്കിലും ചന്ദ്രികെ ലോകമല്ലേ പങ്കില മാനസർ കാണുകില്ലേ. ഹേയ്, എങ്കിലും ചന്ദ്രികെ ലോകമല്ലേ പങ്കില മാനസർ കാണുകില്ലേ. ഹേയ്, എങ്കിലും ചന്ദ്രികെ ലോകമല്ലേ. ചന്ദ്രിക ഇത് ലോകല്ലേ, നമ്മളിങ്ങനെ ഒളിച്ചോടി പോകാൻ പറ്റുമോ നാട്ടുകാർ?
അല്ല സാർ, നമ്മൾ ഭീമന്റെ കഥയല്ലേ പറഞ്ഞു വന്നത്?
അതെ, അതെനിക്കറിയാം. ഭീമൻ നിന്റെ വല്യമ്മയുടെ മോനൊന്നല്ലല്ലോ. ഇരിക്കടാ കാശുവണ്ടി മോറൻ. അങ്ങനെ ഭീമനെ പറ്റിക്കാനായി ഹനുമാൻ ഒരു കൊരങ്ങന്റെ വേഷത്തില് തന്റെ നരച്ച വാലും നീട്ടി ഭീമന് വഴിമുടക്കിയായിട്ട് അങ്ങനെ കിടക്കുകയായിരുന്നു. ആട്ടെ, ഭീമൻ എന്തിനാ കാട്ടിപ്പോയത്?
പൂ പറിക്കാൻ.
ഏത് പൂവ്?
കല്യാണ സൗഗന്ധിക പൂ.
പൂ പറിക്കാൻ ഭീമൻ ഒറ്റയ്ക്കാണോ പോയത്, അതോ കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ? അറിയില്ല.
അറിയില്ല.
ഇവിടെ അറിയോ? ആർക്കും അറിയില്ല. എന്നാ കവിത പറയൂ.
കവിത
ഞാൻ പറയണോ?
കാനന ഛായയിൽ അടുമിക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ.
ഉം.
പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ.
പാടില്ല.
അയ്യടാ, നിനക്കൊക്കെ രണ്ട് പോത്തിനെ മേടിച്ചിട്ട് പാടത്ത് പൂട്ടാൻ പൊക്കൂറ മലമങ്കി. Silence, silence. ഇതെന്താ ക്ലാസ് റൂമോ അതോ ചന്തപ്പരയോ? ഏ, ശരിയായിട്ടുള്ള ഉത്തരം പറയൂ കുട്ടി. ഊ പറിക്കാൻ പോയപ്പോ ഒറ്റയ്ക്കാണോ പോയത്, അതോ തോഴിമാരാരെങ്കിലും ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു മാഷേ.
ആരാ?
സിന്ധു സുമതി ഒക്കെ കൂടെ ഉണ്ടായിരുന്നു.
കറക്റ്റ്.
ഹൈ
എന്താ മാഷേ, അല്ല പെണ്ണ് കാണാൻ പോണ്ടോ?
അപ്പോഴേ മാഷേ, ഞാനേ എൻ്റെ ഒരു സഹപ്രവർത്തകൻ ഒരു നസ്രാണി മലയാളം മാഷാ.
ഓ ഓ
അയാൾ അച്ഛൻ കെട്ടി തൂങ്ങി ചത്ത്, അതിന്റെ പതിനാറ് അടിയന്തരത്തിന് പോവുക. എന്തേ പോരണോ?
ഇയാള് വല്ല വളിപ്പം പറഞ്ഞു വെച്ചിട്ട് നിങ്ങൾ കിടന്നിട്ട് കക്ക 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 എന്ന് കാണിക്കുന്നത്. ആ ബെല്ലടിച്ചു പോയൻ. ആ,
മാഷ്, മാഷേ, എനിക്കൊരെണ്ണം കൊണ്ട് തരുമോ?
അനക്ക് വേണേ എന്നോട് ചോദിച്ചൂടെ, ഞാൻ കൊണ്ടു തരില്ലേ?
ഇയാളിപ്പോ എന്താ കൊണ്ടുകൊടുക്കാൻ പോണത്?
ആ കുട്ടി എന്താ ചോദിച്ചാൽ അത്
ആ കുട്ടി എന്താ ചോദിച്ചു വെച്ചാ പറ.
ഇയാളെന്തിനാ വെറുതെ വെറുതെ വാളും കൊണ്ട്? കുട്ടിക്ക് എന്താ വേണ്ടത് എന്നോട് പറയും, എത്ര വേണേ ഞാൻ തരാം.
കല്യാണപ്പൂ.
ഏ
എന്താ മാഷേ?
കല്യാണപ്പൂവല്ല കുട്ടി, കല്യാണ സൗഗന്ധിക പൂ.
മാഷേ, എനിക്കൊരെണ്ണം കൊണ്ട് തരൂ.
തരാലോ.
ആ കല്യാണപ്പൂവോ? എത്ര വേണം? വേണമെങ്കിൽ ഒന്നോ രണ്ടോ ചാക്കി ഞാൻ കൊണ്ട് തരാം.
കല്യാണപ്പൂവാ താൻ കൊണ്ടുവന്ന് കൊടുക്കുവോ?
ആ ആ
ഇത് കല്ലുമ്മക്കായ ഒന്നല്ല, കല്ലായി പാലത്തിന്റെ അടിയിൽ നിന്ന് പെറുക്കെടുക്കാനായിട്ട്. അതിലെങ്ങനെ വല്ല വിവരം വേണ്ടേ? ഖുറാനോ ബൈബിളോ എന്തെങ്കിലും വായിച്ച് ശീലിക്കണ്ടേ? ഇത് മലയാളത്തിലുള്ള സംശയ, അത് ഞാൻ നോക്കിക്കോളാം. കണക്കിൽ എന്തെങ്കിലും വരുമ്പോ താൻ ഇടപെട്ടാ മതി. ഇതിൽ കയറി ഇടപെടണത് എനിക്കിഷ്ടല്ല. ഇയാൾക്ക് സൂക്കേട് മറ്റേതാ കുട്ടി. കുട്ടി ചോദിച്ചോളൂ, വേറെ പൂ വല്ലതും വേണോ? കല്യാണ സൗഗന്ധിപ്പൂ മാത്രമൊന്നുമല്ല, ചെമ്പരത്തിയോ ജമന്തിയോ ചെണ്ടുമല്ലിയോ അല്ലെങ്കിൽ കാഞ്ഞിരപ്പൂവോ പൈനാപ്പിളിന്റെ പൂവോ എന്താ വേണ്ട വെച്ചാ പറഞ്ഞോളൂ, എടുത്തോണ്ടിരാ.
കുറെ പൂവിന്റെ പേരിങ്ങനെ കാണാപ്പാടം പഠിച്ച് പറഞ്ഞുകൊണ്ടൊന്നും മലയാളം വിദ്വാനാകാൻ പോകുന്നില്ല.
ഓ, കുറച്ച് പെരുക്കപ്പെട്ടിയെ കാണാപ്പാടം പഠിച്ചുകൊണ്ടൊന്നും കുട്ടികളെ ആകർഷിക്കാൻ പറ്റില്ല മാഷേ. കുട്ടി ഇതൊന്നും ശ്രദ്ധിക്കണ്ട, പറഞ്ഞോളൂ. എന്താന്ന് വെച്ചാ അത് ഞാൻ കൊണ്ടുവന്ന് തരാം.
എനിക്ക് കല്യാണ സൗഗന്ധിക പൂവാ ഇഷ്ടം.
കുട്ടിയുടെ ഇഷ്ടം എന്റെ ഇഷ്ടം.
സത്യം പറഞ്ഞാൽ എനിക്കും അത് തന്നെയാണ് ഇഷ്ടം.
ഓ.
പോരെ സൗഗന്ധിക പൂവ്? ഏ ഉളുപ്പുണ്ട് കാക്ക നിങ്ങൾക്ക്. പത്ത് കുട്ടികളെ പഠിപ്പിക്കേണ്ട മനസ്സിലായില്ലേ നിങ്ങൾ? എണീറ്റ് പോയി അവിടുന്ന്.